ഞാൻ ഇന്ന് രാവിലെ പത്രത്തിൽ പരസ്യം കണ്ടിട്ട് വന്നതാ. എല്ലാം കൊണ്ടും മറ്റു സ്വർണ്ണക്കടകളിൽ നമ്മൾ പോയതിൽ നിന്ന് ഒരുപാട് ലാഭം നമുക്കുണ്ടായി. ഞാനൊരു പത്ത് പവനോളം ആന്റിക്കിന്റെ വളയാണ് എടുത്തത്. എനിക്കൊരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപയുടെ ലാഭം ഉണ്ടായി. എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ചെറിയ പർച്ചേസിങ്ങിന് വന്നതാ. അടുത്ത് ബാക്കിയുള്ള സ്വർണ്ണങ്ങളെല്ലാം ഇവിടുന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മാഡം, നമ്മൾ ഈ ഷോപ്പ് കല്ലമ്പലത്തൊരു പ്രകമ്പനം സൃഷ്ടിക്കുമോ?
കല്ലമ്പലം ഇത് ഭയങ്കരമായ ഒരു അതിശയമാണ് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തോന്നിയത്. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ഉദ്ഘാടനത്തിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. അതൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്.
Thank you for supporting.